കേരളത്തിലെ ഒരു കിലോ ഉരിച്ച തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് തേങ്ങ നമ്മൾ വാങ്ങുമ്പോഴുള്ള വിലയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങ അറുപത്തി മൂന്ന് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങ അറുപത്താറ് രൂപ, കോഴിക്കോട് ഒരു കിലോ തേങ്ങ എഴുപത്തൊന്ന് രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങ എഴുപത്തി നാല് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങ എഴുപത് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്താറ് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങ അമ്പത്തൊമ്പത് രൂപ, വയനാട് ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങ എഴുപത്തെട്ട് മുതൽ എൺപത് രൂപ വരെ, പൊന്നാനി ഒരു കിലോ തേങ്ങ അറുപത്തി മൂന്ന് രൂപ, ഇരിട്ടി ഒരു കിലോ തേങ്ങ അറുപത്തിരണ്ട് രൂപ, തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ അറുപത് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങ അറുപത്തെട്ട് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ അറുപത്തിരണ്ട് രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങ അറുപത്താറ് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങ അറുപത് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങ അറുപത്തിരണ്ട് രൂപ, കൽപ്പറ്റ ഒരു കിലോ തേങ്ങ എൺപത് രൂപ, മാനന്തവാടി ഒരു കിലോ തേങ്ങ എൺപത്തിരണ്ട് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങ അറുപത്താറ് രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി ആറ് രൂപ, നോർത്ത് പറവൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, മഞ്ചേരി അമ്പത്തിയേഴ് രൂപ, മണ്ണാർക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊന്ന് രൂപ, തിരൂരങ്ങാടി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, വടകര എഴുപത്തിരണ്ട് രൂപ, കുറുപ്പന്തറ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, അതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊമ്പത് രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങ എഴുപത്തെട്ട് രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊമ്പത് രൂപ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു.